കോടതി വിധി നടൻ ദിലീപിന് അനുകൂലമായതോടെ rahulmankoottathil വിഷയത്തിൽ KPCCയും നിലപാട് മയപ്പെടുത്തുന്നു. രാഹുലിനെതിരായ കേസ് ലീഗൽ ബ്രെയിൻ എന്ന് KPCC അധ്യക്ഷൻ. രാഹുലിനെ ന്യായീകരിച്ച sunnyjosephിന് വോട്ടിംഗ് ദിനത്തിൽ മറുപടി നൽകി മുഖ്യമന്ത്രി. കോൺഗ്രസിലുള്ളത് സ്ത്രീലമ്പടന്മാരെന്നും അവരെ പൊതുസമൂഹം തള്ളുമെന്നും pinarayivijayan. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു. വിശ്വാസി സമൂഹം ഒപ്പമുണ്ടെന്നും മുഖ്യമന്ത്രി. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപ് കുറ്റവിമുക്തനായതോടെ കോൺഗ്രസ് നേതൃത്വം rahulmankoottathilിന്റെ വിഷയത്തിൽ കടുത്ത നിലപാടുകൾ ഉപേക്ഷിച്ചേക്കുമോ? പൊതുസമൂഹം ഒന്നടങ്കം ദിലീപിനെതിരെ നിൽക്കുമ്പോഴാണ് കോടതി വിധി ദിലീപിന് അനുകൂലമാകുന്നത്. മാധ്യമ വിചാരണവും എതിർ പ്രചാരണങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോഴും കോടതി വിധി അതിജീവിതയ്ക്ക് പൂർണ്ണമായും അനുകൂലമായിട്ടല്ല വന്നത്. ഇതോടെ നടൻ അനുകൂലമായുള്ള വാദങ്ങളും സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഉയർന്നു വരാനിടയായി. സമാനമായ രീതിയിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ rahulmankoottathil MLAയുടെ ലൈംഗിക കേസിലും വലിയ തോതിൽ മാധ്യമ വിചാരണയും സോഷ്യൽ media വിമർശനവും നേരിടുകയാണ്. കോടതി വിധി വരും മുമ്പെയാണ് രാഹുലിനെ കോൺഗ്രസ് ആദ്യം സസ്പെൻഡ് ചെയ്തത്. തുടരെ പരാതി വന്നതോടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കോൺഗ്രസ് പുറത്താക്കി. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തിയ KPCC അധ്യക്ഷൻ sunnyjoseph rahulmankoottathilിനെ സംരക്ഷിക്കുന്ന വിധം നിലപാട് സ്വീകരിച്ചു. രാഹുലിനെതിരായ പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിൻ ആണെന്നാണ് sunnyjoseph പറഞ്ഞത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. രണ്ടാമത്തെ പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ട്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും വിലയിരുത്താം. പരാതി തനിക്ക് കിട്ടുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾക്കും കിട്ടിയല്ലോ. ആസൂത്രിതമായ പരാതിയാണത്. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? sunnyjoseph പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ വോട്ടിംഗ് ദിനം UDF convener adoorprakash നടൻ ദിലീപിനെ ന്യായീകരിച്ചത് വിവാദമായിരുന്നു. മുഖ്യമന്ത്രി pinarayivijayan UDF കൺവീനറുടെ അതിജീവിതയ്ക്കെതിരായ നിലപാട് തെരഞ്ഞെടുപ്പ് ദിവസം വലിയ ചർച്ചയാക്കി. ഇതോടെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം അടൂർ പ്രകാശിനെതിരെ രംഗത്തെത്തുകയും UDF കൺവീനർക്ക് പറഞ്ഞത് തിരുത്തേണ്ടി വരികയും ചെയ്തു. ഇപ്പോഴിതാ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടിംഗ് ദിനത്തിലും UDFിനെ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. rahulmankoottathilിനെ ന്യായീകരിച്ച് KPCC അധ്യക്ഷൻ രംഗത്ത് വന്നതാണ് മുഖ്യമന്ത്രി രാഷ്ട്രീയ ആയുധമാക്കിയത്. rahulmankoottathil MLAയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതിനേക്കാൾ അപ്പുറത്തുള്ള കാര്യങ്ങൾ ഇനിയും വന്നേക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ക്രിമിനൽ സംഘം, ലൈംഗിക വൈകൃത കുറ്റവാളികൾ, അവർ നാടിന് മുന്നിൽ വന്ന് വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ പൊതുസമൂഹം തള്ളുമെന്നും pinarayivijayan മുന്നറിയിപ്പ് നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു മുഖ്യമന്ത്രി. സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? വന്ന തെളിവുകളും ഇരയായ ആളുകൾ പ്രകടിപ്പിച്ച ആശങ്കകളും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അവർ തെളിവുമായി മുന്നോട്ട് വരാൻ തയ്യാറാവാതിരുന്നത്?
ഗൗരവത്തോടെ കാണേണ്ട കാര്യങ്ങളാണ്, വെറും ഭീഷണിയല്ല. നിങ്ങളെ കൊന്നു തള്ളുമെന്നതാണ് ഓരോരുത്തരോടും ഉയർത്തിയിട്ടുള്ള ഭീഷണി. നിസ്സഹായിയായ ഓരോ യുവതിയും ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ പുറത്തു പറയാൻ ഭയപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് പോയാൽ ജീവൻ അപകടത്തിലാകുമെന്നാണ് അവർ കണക്കാക്കുന്നത്. ഇത്തരമൊരു അവസ്ഥ എങ്ങനെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ആലോചിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളാണ് ഉയർന്നു വരുന്നത്. വന്നതിനേക്കാൾ അപ്പുറത്തുള്ള കാര്യങ്ങൾ ഇനിയും വന്നേക്കാം. അപ്പോൾ അത്തരക്കാരെ ന്യായീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിച്ചാൽ പൊതുസമൂഹം തള്ളുമെന്നും pinarayivijayan പറഞ്ഞു. അതേസമയം ശബരിമല പ്രശ്നം തെരഞ്ഞെടുപ്പിൽ LDFനെ ബാധിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കാൻ പാടില്ലാത്തത് ചിലത് നടന്നു എന്നത് വസ്തുതാപരമായ കാര്യമാണ്. ആ കാര്യത്തിൽ കർക്കശമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഈ സർക്കാർ ആയിരുന്നില്ലെങ്കിൽ ഇത്രയും കൃത്യതയോടെയുള്ള ഇടപെടൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സർക്കാർ നടപടികൾക്ക് വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് പിന്തുണ ഉണ്ടാവുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് വോട്ടിംഗ് ദിനത്തിലും കോൺഗ്രസിനെയും UDFനെയും പ്രതിസന്ധിയിലാക്കാൻ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ആയുധമാക്കിയതെന്നത് ശ്രദ്ധേയം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ വിശ്വാസി സമൂഹം എതിരാകാതെ നോക്കുവാൻ rahulmankoottathilിന്റെ കേസും ദിലീപിനെ അനുകൂലിച്ച adoorprakash ഇന്റെ നിലപാടും ഒരുപോലെ മുഖ്യമന്ത്രി എടുത്തുപയോഗിച്ചത് ഫലപ്രദമായാൽ UDFന് തിരിച്ചടിയാകും. എന്നാൽ സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിഴലിക്കുക എന്ന ശുഭപ്രതീക്ഷയിലാണ് UDF നേതൃത്വം.